MLS ലീഗിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി വേഴ്സസ് പ്യൂബ്ല FC league മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. 2-0 എന്ന സ്കോറിനാണ് ഇന്റർ മിയാമി പ്യൂബ്ല എഫ്സിയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ മത്തിയാസ് റോജാസും ലൂയി സുവാരസുമാണ് ഇന്റർ മിയാമിക്ക് വേണ്ടി ഓരോ ഗോൾ വീതം നേടിയത്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരമില്ലാതെ ഇറങ്ങിയ ഇന്റർ മിയാമി തുടർച്ചയായ 8 മത്സരങ്ങളിൽ 7 മത്സരങ്ങളിൽ വിജയിക്കാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു. മത്സരം തുടങ്ങിയ ആദ്യ പകുതിയുടെ 9-ാമത്തെ മിനിറ്റിൽ തന്നെ മത്തിയാസ് റോജാസിലൂടെ ഇന്റർ മിയാമി തങ്ങളുടെ ആദ്യ ഗോളും ലീഡും നേടിയെടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 1-0-ന് മുന്നിലായിരുന്നു ഇന്റർ മിയാമി. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്റർ മിയാമി 72-ാമത്തെ മിനിറ്റിൽ ഇതിഹാസ താരം ലൂയി സുവാരസിലൂടെ ഒരു ഗോൾ കണ്ടെത്തിക്കൊണ്ട് 2-0-ന് ലീഡെടുത്തു. ഇതിഹാസ താരമായ ലയണൽ മെസ്സി മത്സരം കാണാനെത്തിയിരുന്നത് മത്സരത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. ഈ ഒരു വിജയത്തോടുകൂടി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു. ഈ ഒരു വിജയത്തോടുകൂടി ഇന്റർ മിയാമി ലീഗിൽ 25 മത്സരങ്ങളിൽ നിന്ന് 16 വിജയവും 5 സമനിലയും 4 തോൽവിയുമായി 53 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള സിൻസിനാറ്റിക്ക് 48 പോയിന്റ് മാത്രമാണുള്ളത്.